രൂപയ്ക്ക് വീണ്ടും, അതായത് ഓഫർ പ്രൈസോട് കൂടി ഒരു ബിൽഡിംഗ് ഉൾപ്പെടെ ഒരു വസ്തു ഉണ്ടെന്ന് പറഞ്ഞതാണ്. അതാ ഈ കാണുന്ന വസ്തുവാണ്, അതായിരിക്കുന്ന ബിൽഡിംഗ് ഉൾപ്പെടെയാണ്. അപ്പം വെറും 70,000 രൂപയാണ് ഇതിനും ചോദിക്കുന്ന. ഇതും ആ ടാർ റോഡ് ചേർന്ന് കിടക്കുന്ന വസ്തുവാണ്. അതുപോലെ നമുക്ക് വേറ്റനാട് അല്ലേ, MC road, Vettanad MC road, Thiruvananthapuram, അതുപോലെ പോത്തങ്കോട്, വട്ടപ്പാറ, എല്ലാ ലൊക്കേഷനും പോകാൻ പറ്റിയ വസ്തുവാണ്. അപ്പോൾ നമുക്ക് വസ്തു ഒന്ന് കാണാം. നെടുവേലി ഹൈസ്കൂളൊക്കെ തൊട്ടടുത്താണ്. അടിപൊളി വസ്തുവാണ്, നല്ല നികന്ന വസ്തുവാണ്. ദേ ഈ കാണുന്ന ബിൽഡിങ്ങോട് കൂടിയാണ് കേട്ടോ. അതാ ഈ ഇരിക്കുന്ന ബിൽഡിങ് ഈ വസ്തുവിലിരിക്കുന്നതാണ്. നല്ല നിരപ്പ് വസ്തുവാണ് കേട്ടോ. നല്ല കുന്നും ചരിവൊന്നുമല്ല, നിരപ്പായ വസ്തുവാണ്. എത്ര സെന്റാ? 1 ഏക്കർ 60 സെൻറ്റ് വസ്തുവാണ്. നല്ല നിരപ്പായ വസ്തുവാണ്. അതവിടെ ശ്രദ്ധിച്ചോണം, കാരണം നമുക്ക് വെറും 70,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ദാ ഈ കാണുന്ന വസ്തുവാണ്. 1 ഏക്കർ 60 സെൻറ്റ് വസ്തുവാണ്. അതായത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ് അല്ലേ? അതായത് വമ്പൻ ഓഫർ പ്രൈസാണ്. വെറും 70,000 രൂപ, ടാർ റോഡ് ചേർന്ന് അല്ല ഓഫർ പ്രൈസിലാണ്. അതാ ഇവിടം വരെയാണ് വസ്തു ഉള്ളത്. ഇവിടുന്ന് മൊത്തം 1 ഏക്കർ 60 സെൻറ്റ് വസ്തുവാണ്. ഇതാണ് വസ്തു. നല്ല നികന്ന വസ്തുവാണ്, നിരപ്പായ വസ്തുവാണ്. കുന്നും ചെരുവൊന്നുമല്ല, നല്ല അടിപൊളി വസ്തുവാണ്. വെറും 70,000 രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. അതൊക്കെ നെഗോഷ്യബിളാണോ? ചെറിയ ഇതിലൊക്കെ നെഗോഷ്യബിളാണ്. ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇതിലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോ. കാരണം ഇതൊന്നും അധികം നിൽക്കില്ല. വസ്തു വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വാങ്ങിച്ചിടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഈ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നാളെ നല്ലൊരു വിലയ്ക്ക് അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അത് ഉപകാരപ്പെട്ടേക്കാം. എന്തായാലും അതുപോലെ ഈ വീഡിയോയും കൂടെ ഒന്ന് പരമാവധി വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാം. നിങ്ങൾക്ക് വസ്തു വാങ്ങാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ നിങ്ങളും നിങ്ങളെ വിശ്വസിക്കുക. എന്നിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.